നമസ്കാരം. Operation Sindhoor ഇന് ശേഷം നമ്മുടെ രാജ്യം വലിയ തോതിലുള്ള പ്രതിരോധ രംഗത്ത് വലിയ തോതിൽ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ വമ്പൻ കരാറുകളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കാൻ പോകുന്നു എന്ന ഒരു വിവരം പുറത്തു വരുന്നു. സൈനിക ശേഷി വർദ്ധിപ്പിക്കാനായി 2000 കോടി രൂപയുടെ ആയുധ സംഭരണ കരാറിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിട്ടുണ്ട് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലാണ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത് എന്നതാണ് സൂചന. ഇതിൽ പ്രകാരം വിവിധ രാജ്യങ്ങളിലുള്ള കമ്പനികളുമായി കേന്ദ്ര സർക്കാർ ചർച്ച നടത്തിയിരിക്കുന്നു. 1981.90 കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുക എന്ന ഒരു വിവരമാണിപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്കാണ് പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നത് എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്തായാലും 13 കരാറുകളിലൂടെ ഡ്രോൺ പ്രതിരോധ സംവിധാനം, ലോ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ, ആളില്ല വിമാനങ്ങൾ, short range air defence system എന്നിവ ഉൾപ്പെടെ 2000 കോടിയോടടുത്ത് വരുന്ന ഉപകരണങ്ങൾ വാങ്ങാനാണിപ്പോൾ പ്രതിരോധ മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. മാത്രമല്ല, സേനയെ കൂടുതൽ ആധുനികവൽക്കരിക്കുക, കൂടുതൽ കരുത്തുറ്റതാക്കുക, ഉയരുന്ന പുതിയകാല ഭീഷണികളെ നേരിടാൻ പര്യാപ്തമാക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങൾ ഈ ആയുധ സംഭരണത്തിന് പിന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സ്വാഭാവികമായും Operation Sindhoor ഇന് ശേഷം പ്രതിരോധ മേഖലയിൽ ഇന്ത്യ കുറേ കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമെന്ന തരത്തിലേക്കുള്ള സൂചന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പല പ്രസംഗങ്ങളിലൂടെ നമുക്ക് നൽകിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് നമ്മുടെ സൈനിക ശേഷി കുറേ കൂടി സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത്. കാരണം പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും മറ്റുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുമൊക്കെ നമുക്ക് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭീഷണികൾ വിലപ്പോകാത്തത് നമ്മുടെ സൈന്യത്തിൻ്റെ സുസജ്ജമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനം കൊണ്ടാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തിനും ഏതിനും നമ്മുടെ രാജ്യത്തെ ഏത് പ്രതികൂലാവസ്ഥയിലും നമ്മുടെ രാജ്യത്തെ കാക്കുന്ന സൈനിക ഉദ്യോഗസ്ഥർ അവരുടെ കൂട്ടായ്മയെ ഒന്ന് ആധുനികവൽക്കരിക്കുക എന്നൊരു ലക്ഷ്യം കൂടി കേന്ദ്ര സർക്കാർ ഈ ഒരു ഉദ്യമത്തിന് പിന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഭാവുകങ്ങളും നമ്മളെപ്പോലെയുള്ള സാധാരണ സിവിലിയന്മാർ ഈ സൈന്യത്തിൻ്റെ ആധുനികവൽക്കരണത്തിനും അവരുടെ കൂടുതൽ അവരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാനും സംഭരിക്കാനും അതല്ലെങ്കിൽ അത് വളരെ വ്യക്തമായ രീതിയിൽ നമ്മുടെ ശത്രുവിൻ്റെ ഭീഷണി ചെറുക്കാൻ വേണ്ട തരത്തിലേക്കുള്ള സ്റ്റോക്ക് നമ്മുടെ പക്കലുണ്ട് എന്ന് ഉറപ്പാക്കാനും വേണ്ടി സൈന്യമെടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും നമ്മളുടെ ഭാഗത്തു നിന്നും ഒരു വലിയ സല്യൂട്ട് നൽകിയേ സാധിക്കുകയുള്ളൂ. സല്യൂട്ട് നൽകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും Operation Sindhoor ഇന് ശേഷം വളരെ അടിയന്തരമായി 2000 കോടിയുടെ അടുത്ത് വരുന്ന പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തയ്യാറെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.